വരണേക്കോ കൊറച്ച് ദിവസങ്ങൾക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മമ്മൂക്കിംഗ് മമ്മൂക്ക ശരിക്കും ഞാൻ ചെയ്യാൻ പക്ഷെ ൂക്കടി ആണ് തിയേറ്ററിൽ എന്റെ കൂടെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട മമ്മൂക്കയുടെ ആക്ടി ഓടാ തിയല്ല നമുക്കവരും ഒരു ഫൈറ്റ് ഉണ്ടല്ലോ ആ ഫൈറ്റിക്ക് ആയി ആൾ കേട്ടേശേയേ അപ്പോൾ നമുക്ക് മമ്മുക്കേട് ചോദിക്കാം മോൾക്കെന്നാ മമ്മുക്കേട് ചോദിക്കാനുള്ള എന്തിക്രം ചോദ്യം ആദ്യം തന്നെ മോൾ റോസമ്മന്നങ്ങ ചോദിച്ചോ മോൾ എന്താ ആക്റ്റിംഗ് അങ്ങനെ ഇണ്ടിരുന്നത് കേട്ടോ നല്ല സപ്പോർട്ട് ആണ് കേട്ടേച്ചി ഭയങ്കര ആക്റ്റിംഗ് കണ്ടു ഇത്രേം ചെറിയ ആള ഇത്രേം വലിയ അഭിനയ വിരിഞ്ഞിരിക്കുന്നേ താങ്ക്യൂ മമക്ക ചക്ക പച്ചയുടെ ഈ ഒരു സക്സസ് പാർട്ടി ഇവിടെ എല്ലാവരുടെയും മുഖത്ത് നോക്കുമ്പോൾ ഒരു സന്തോഷവും ഒരു ചിരിയും ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട് ദാറ്റ് ഇസ് ബിക്കോസ് യു ജോയിൻ ദം എന്ത് തോന്നുന്നു ഈ ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങി രണ്ട് ദിവസം അത് കഴിഞ്ഞു ഇവിടെ യു ആർ ഹിയർ സെലിബ്രേറ്റിംഗ് വിത്ത് ഓൾ ഓഫ് ദം ചത്ത പച്ച എന്ന സിനിമയുടെ ഈ ഒരു സക്സസിനെ കുറിച്ച് വാട്ട് ആർ യു ഫീലിംഗ് ടുഡേ ഈ സിനിമയെ പറ്റി ആലോചിക്കുന്ന കാലത്ത് തന്നെ ോ ഞങ്ങളിങ്ങനെ സിനിമ എടുക്കണം പിള്ളേര് സിനിമ പഠിച്ചു ഒരാൾ ആക്ടിങ് പഠിച്ചു ഒരാൾ ഡയറക്ഷൻ പഠിച്ചു എങ്ങനെയും സിനിമയിൽ തന്നെ ഞാൻ പറഞ്ഞത് ശോകത്തെ ഇത് അങ്ങനെ എളുപ്പത്തിൽ കയറാവുന്ന ഒരു പരിപാടിയല്ല ഞാനൊക്കെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യും കാരണം ഇത് എത്തിപ്പെടുന്നതിനേക്കാൾ പാടില്ല പാടം ഇവിടെ നിന്നു പോകും അപ്പൊ വേണം അല്ല അവര് പിള്ളേരുടെ ആഗ്രഹമല്ലേ നമുക്ക് സാധിച്ചു എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞത് അവര് അറിയാത്ത പിള്ളേക്ക് ചൊറിയപ്പോൾ അറിയാമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് പിള്ളേർക്ക് മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെന്ന് പറഞ്ഞു പക്ഷെ സൗകത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സൗകത്തിന അങ്ങോട്ട് നോക്കണമെങ്കിലും അയാളെ കാണും മറ്റേങ്ങനെയുണ്ട് ഇയാളെങ്ങനെയുണ്ട് ഇതിപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാ അവരെ വേണ്ട ഇവരെ ഇണ്ടെന്ന് പറയാൻ തന്നെ കൊണ്ട് പറ്റില്ല നിങ്ങൾ അവരോട് പോയി ചോദിക്കും അവരുടെ സൗകര്യമുണ്ടോ ഇയാൾക്ക് സൗകര്യമുണ്ടോ അവർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും വിളിച്ചു ആക്ടേഴ്സ് ഈ ഡയറക്ടർ ഞാൻ പറഞ്ഞു ഡയറക്ടറെ അറിയില്ല കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ എടുക്കും അങ്ങനെ ഒരുപാട് ദിവസം എനിക്ക് ഭയങ്കര ഈ സിനിമയിൽ അഭിനയിക്കുന്ന ശല്യം അല്ലാതെ ഇപ്പോഴും അതിനു മുമ്പും ഷൂട്ടിങ്ങിനെടുക്കുമ്പോൾ ശല്യമായി അതിനു വിശ്രമം വേണ്ടി വന്നു അപ്പോൾ ഞാൻ ഷോക്കത്തിനോട് പറഞ്ഞു ഷോക്കത്തെ ഞാൻ വേണോ ഞാൻ വരണോ അല്ലല്ല വരണം അത് ഞാൻ പറഞ്ഞ് എങ്ങനെ ഇല്ലാതെക്കാൻ പറ്റില്ലേ അല്ല ഈ പടത്തിൻ്റെ ആദ്യം പോലെ ഇയാളുടെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു ഇരിക്കുന്നു അതുകൊണ്ട് വന്നില്ല പിന്നെ ആൾക്കാർ ചോദിക്കും അയാൾ അവിടെ പോയത് അതു ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അഭിനയിക്കാൻ വന്നു എനിക്കാണെങ്കിൽ ഗാഥയുടെ ആദ്യം എന്തൊക്കെ പറയുകയാണെങ്കിൽ കുറെ സമയം എടുക്കും അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ വിശ്വസിച്ച് ഇറങ്ങുകയാണ് മക്കളെ ഇതിനെപ്പറ്റി വലിയ വീഴ്പാടൊന്നുമില്ല അങ്ങനെ അവർ പറഞ്ഞ പോലെ കാണിച്ചു കഴിഞ്ഞു അത്രയേ ഉള്ളി സിനിമയിൽ സിനിമയില് ഈ വോൾട്ടർ എന്ന് പറഞ്ഞ കഥാപാത്രം ഞാൻ മനസ്സിലാക്കിയത് ഇയാള് ഈ കൊച്ചുകൾ കുട്ടികളുടെ ചെറുപ്പത്തിലെ ഹീറോയാണ് ഇടക്കാലത്ത് അയാൾ നാടുവിട്ടു പോയി ഉച്ചക്കാരാണ് എല്ലാവരും അയാൾ കുറെ കാലം കഴിഞ്ഞതിനു ശേഷം തിരിച്ചു വരുന്നത് ആ കുട്ടികളൊന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ് പക്ഷെ അവരന്ന് കണ്ട ആ വേഷത്തിലും രൂപത്തിലും അന്ന് ഇയാളുടെ ഇവിടെ പോയ കാലത്തുള്ള കൊച്ചി ഭാഷയുമൊക്കെയാണ് ഇയാൾ സംസാരിച്ചിട്ടുള്ളത് അത് വന്നതിന് ശേഷം ഒരിക്കലും അവർക്ക് അവർ ഐഡൻറ്റിറ്റി പോകാതിരിക്കാൻ വേണ്ടി ആ ഭാഷ സംസാരിക്കാനും ആ രൂപം വരുത്താനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അത് ഇപ്പോൾ കൊച്ചിയിലുള്ള ഭാഷയിലല്ല അയാൾ സംസാരിക്കുന്നത് കുറേ കാലം മുമ്പുള്ള കൊച്ചി ഭാഷയാണ് സംസാരിക്കുന്നത് അപ്പോൾ ചിലപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കും അത്തിരി ഒത്തിരി കണക്ഷൻ പോയെന്ന് വരെ പക്ഷെ അത് അങ്ങനെ കണ്ടാൽ കണക്റ്റാകും എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഈ പിള്ളേരുടെ ആവേശവും അവരുടെ അത്യധ്വാനവും അവരുടെ ഒരു എന്താ പറയുക എനർജിയും ഇൻതൂസിയാസും ഒക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ ഈ പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് ആവേശവും ഇല്ല എൻത്യൂസ്യസും ഇല്ല എനർജിയും ഇല്ല പേടി മാത്രം ഉണ്ടായി രക്ഷപ്പെടുവോ നന്നാവോ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് ഞാനൊക്കെ തുടക്കകാലത്ത് വന്നത് പക്ഷേ ഇവര് നല്ല ആത്മവിശ്വാസത്തോടുകൂടി ഫുൾ ആയിട്ട് എന്ത് പറഞ്ഞാലും ചെയ്യാവുന്ന തരത്തിൽ ഈ റോഷന്റെയൊക്കെ ഇവിടെയുള്ള മസിലുകൾ ഈ കാണുന്ന പോലെ ഒന്നുമല്ല ഇത് അഴിച്ചിട്ട പഴിയും അതുപോലെ ഈ ജങ്ങാതി ഈ വൈശാഖ് വിശാഖ വിശാഖ എൻ്റെ നാളാണ് വിശാഖൊക്കെ ഈ നമ്മൾ സാധാരണ നമ്മൾ ആക്ടിങ് പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ ഒരു ക്യാരക്ടറിന് വേണ്ടി ഇത്ര എഫർട്ട് എടുത്ത് ബോഡി ബിൽഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്കും ജമ്മത്ത് വരും ഞാൻ ഇപ്പോഴാണ് അത്യാവശ്യം എന്തെങ്കിലും പോയി ചെയ്തു തുടങ്ങിയത് ജോലി ആയിട്ടുള്ളൂ എന്നുവെച്ചാൽ അത് ഇല്ലാതെ വഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കുകയായിരുന്നു പക്ഷേ ഇത് ഉള്ളത് സമ്മതിക്കണം ഈ സത്യം പറഞ്ഞാൽ ഈ ഇവര് പറയുന്ന പോലെ ഞാനല്ല ഇവരുടെ എനർജി ഇവരായിരുന്നു ഈ സിനിമയിലെ അല്ല ഇത് സത്യം പറയുന്നതാണല്ലോ ഞാനിരുന്ന മരുന്നൊന്നും ചേർക്കത്തില്ല ഇതുപോലെ നമുക്ക് ഇത്രയൊക്കെ പ്രായമായതൊക്കെ ശരിയാണ് പക്ഷെ ഈ പിള്ളേരുമായിട്ടാണല്ലോ നമ്മളിനി അങ്ങോട്ട് മുട്ടേണ്ടത് അപ്പോ ഇവന്മാര് ഊതിയ നമ്മൾ പറന്നുപോയി പോയില്ലേ അതുകൊണ്ട് അതിനുള്ള തരത്തിൽ കുറച്ചുകൂടെ പോകണം എനർജി ആവേശവും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർ എന്നെ ഈ സിനിമയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അത് മറക്കാൻ പറ്റില്ല കുട്ടികളൊക്കെ നന്നായിട്ടുണ്ട് ഇവരുടെ എല്ലാ എഫക്ട് ഒരുപാട് കഥ പറയാനുണ്ട് ഈ സിനിമയുടെ പറയും അത്രത്തോളം ഈ ഷൗക്കത്തെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് ഷൗക്കത്തെ നന്ദി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ആശ്വസം നന്നിട്ടുള്ളൂ അപ്പോ എന്നിടക്ക് സന്തോഷവും അതിൻ്റെ അടുത്ത് കണ്ടാന്ന് പറഞ്ഞത് ശരിയായിട്ടോ സന്തോഷിന്റെ എനിക്ക് പരിചയം എന്റെ പുള്ളി ഇപ്പത്തെ ശബ്ദം കേൾക്കാൻ പറഞ്ഞിട്ട് കുറച്ചാളായിരുന്നു വേറെ ആരോ അയ്യൊക്കെ വേണ്ടി സംസാരിച്ചോണ്ടിരുന്നത് അന്ന് പക്ഷെ ഞാൻ പരിപാടി കാണുമായിരുന്നു പിന്നെ ഇപ്പൊ സിനിമ എങ്ങനെ വിജയമാണെന്നൊക്കെയാണ് പറയുന്നത് സത്യമല്ലേ പടം എങ്ങനെയുണ്ട് പുള്ളിയാണോ അപ്പ അപ്പൊ അത്രേ ഉള്ളു എല്ലാവർക്കും സന്തോഷം ഇനിയും ഞാൻ ഈ അദ്വൈത് നമ്മൾ ഓരോ ഷോട്ട് കഴിയുമ്പോൾ ഇങ്ങനെ നോക്കുന്നത് ഞാൻ കേട്ടോ ശരിക്കുള്ളതാണോ അതോ വേറെ എന്തോ ആണോ സോ ഹി വാസ് സോ എൻതൂസിയാസ്റ്റിക് നമ്മൾ വെച്ചിട്ട് ഒരു പടം ചെയ്യുമ്പോൾ അത്ര ഒരു കോൺഫിഡൻസും നമ്മൾ പിന്നെ പിന്നെ ഒന്ന് ഞാൻ ആലോചിച്ചത് മണിജീപ്പോ ഒരു വലിയ നടനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് മുമ്പിൽ പോയി മോശമാകല്ലോ ആരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പറയുന്നത് മാത്രം ഞാൻ ചെയ്യും കയ്യിൽ നിന്നൊന്നും കൊണ്ടുപോയില്ല അതിന് മാത്രമൊന്നും കിട്ടുന്നു അപ്പൊ ഇവര് പറഞ്ഞ് ചെയ്തു അത് എന്തായാലും നല്ലതായാലും ചീത്തയായാലും ആയിട്ട് ബന്ധവുമില്ല ബന്ധമുണ്ടോ റെസ്ലിംഗ് ഡബ്ല്യൂ ഡബ്ല്യൂ എ ഡു ഡബ്ല്യൂട്ടിൽ അങ്ങനെ കാണാറുണ്ടായിരുന്നോ അങ്ങനെ